നമ്മുടെ പേസ്റ്റൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു കവറ് നമ്മൾ കളയേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഇതുകൊണ്ട് നമ്മുടെ വീട്ടിലെ 100 കാര്യങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ Anreya's world വീണ്ടും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ എന്നും ഞാൻ എന്തെങ്കിലും ഒരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളൊരു കാര്യം പറയാറുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പേസ്റ്റിൻ്റെ ഇതാ ഈ ഒരു അറ്റം നമ്മളൊന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട് കേട്ടോ. കളയുന്നില്ല, നമ്മൾ അതും യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിലിപ്പോൾ നിറയെ പേസ്റ്റ് കാണുമല്ലേ. അപ്പോൾ ഇതിനെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. ആദ്യം ഞാനിതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് കുറച്ച് വെള്ളത്തിലോട്ട് ഇടാം കേട്ടോ. അപ്പോൾ ഇതിൽ നിറയെ പേസ്റ്റ് ഉണ്ടല്ലോ, അപ്പോൾ നമ്മളിതിപ്പോൾ അങ്ങനെ കളയേണ്ട കാര്യമില്ലല്ലോ. ഇത് കുറച്ച് വെള്ളത്തിലോട്ട് നമ്മൾക്കൊന്ന് ഇടുവാണ്. ഇപ്പൊ ഇത് കട്ട് ചെയ്യുന്ന സമയത്ത് ഇതിലായതാണ് കേട്ടോ. അപ്പൊ ഇത് നമ്മൾ കളയേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ കത്തിരിയൊക്കെ ഇല്ലേ, നമ്മൾ വീട്ടിലുള്ള ഇങ്ങനത്തെ കത്തിരിയിലൊക്കെ ഒന്ന് തേച്ച് കഴിഞ്ഞാൽ നമുക്കിതാ നല്ല രീതിയിൽ അത് ആ ഒരു തുരുമ്പും കാര്യങ്ങളൊക്കെ മാറി അതൊന്ന് വൃത്തിയായിട്ട് കിട്ടും. നല്ല രീതിയിൽ അതൊന്ന് വൃത്തിയായിട്ട് കിട്ടുകയും ചെയ്യും. അതേപോലെ തന്നെ നല്ല കളറായിട്ട് വരികയും ചെയ്യും കേട്ടോ. അപ്പൊ ഇതിപ്പോ ഞാൻ കട്ട് ചെയ്യുന്ന സമയത്ത് ഇതിലായതുകൊണ്ട് ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഇതും ഒരു ടിപ്സായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പൊ നല്ല വൃത്തിയായിട്ട് കത്തിരി കിട്ടും കേട്ടോ. ഇപ്പൊ നമ്മുടെ ദാ ഈ ഒരു പേസ്റ്റൊക്കെ ആക്കിയിട്ട് ഈ ഒരു വെള്ളം ഉണ്ടായിരുന്നില്ലേ, അപ്പൊ ഇതൊക്കെ മാറ്റിയിട്ട് നമുക്ക് ഇതേപോലെ ഒരു സ്പ്രേ ബോട്ടിലോ അല്ലെങ്കിൽ സാധാ ഒരു ബോട്ടിലോ എന്തിലെങ്കിലും ഈ വെള്ളം ആക്കി വെക്കാം കേട്ടോ. ഈ വെള്ളം നമുക്ക് ഒരുപാട് യൂസ് ഉണ്ട്. കാരണം എന്താ പറഞ്ഞാൽ ഈ ഒരു വെള്ളം നമുക്ക് സ്പ്രേ ചെയ്തിട്ട് നമ്മുടെ കൗണ്ടർ ടോപ്പ് നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും. നമ്മുടെ സിങ്കിൽ ഒഴിക്കാനായിട്ട് പറ്റും. സിങ്കൊക്കെ നല്ല ഒരു വൃത്തിയായിട്ട് നല്ല കളറ് വരും കേട്ടോ. ഒരു ഇപ്പം നല്ല നിറം മങ്ങിയിട്ടുണ്ട് സിങ്കൊക്കെ എന്ന് വിചാരിച്ചോളൂ. അപ്പൊ അതൊക്കെ നല്ല വൃത്തിയായിട്ട് നല്ല ഒരു ഷൈനിങ് വരും. അപ്പോൾ അതേപോലെ തന്നെ വേറെ എല്ലാ കാര്യങ്ങൾക്കും നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. നമ്മൾ സ്റ്റൗ ഒക്കെ തുടങ്ങുന്ന സമയത്തും യൂസ് ചെയ്യാം കേട്ടോ. അത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇതേപോലെ നമ്മൾ സ്പ്രേ ബോട്ടിലാക്കിയിട്ട് ഇപ്പൊ നമ്മൾ ഒരു ദിവസത്തിനാണെങ്കിൽ ഇങ്ങനെ വെച്ചാൽ മതി. അതല്ലെങ്കിൽ പിന്നെ നമ്മളിത് ഒന്ന് രണ്ട് ദിവസത്തിന് ഇത് തീർക്കാനായിട്ട് നോക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും പേസ്റ്റിന്റെ വെള്ളമല്ലേ, അപ്പോൾ വെള്ളം കുറേ ദിവസം വെക്കണത് ശരിയായിരിക്കില്ല. അപ്പോൾ നമ്മൾ സ്റ്റൗ ക്ലീൻ ചെയ്യാനും അതേപോലെ നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അതേപോലെ നമ്മൾ ബാക്കി വരുന്ന ഈ ഒരു വെള്ളമില്ലേ, അത് നമ്മളിങ്ങനെ ഈ ഒരു സ്റ്റീലിൻ്റെയൊക്കെ സ്റ്റീലിൻ്റെ പാത്രം നമുക്ക് കഴുകാം. ഇനിയിപ്പോൾ സ്റ്റീലിൻ്റെ അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ ഗ്ലാസിൻ്റെ ഒക്കെ പാത്രങ്ങൾ ഉണ്ടാവില്ലേ, അതിൻ്റെ ആ ഒരു നിറമൊക്കെ മങ്ങി കിടക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പാത്രം ഇതിൽ ഒന്നിട്ടിട്ട് ഒന്നിങ്ങനെ വെറുതെ ഒന്നിങ്ങനെ വാഷ് ചെയ്തെടുത്താൽ മതി. നല്ലൊരു തിളക്കം തന്നെ കിട്ടും കേട്ടോ അതിന്. അപ്പൊ നല്ലൊരു മാറ്റമായിരിക്കും. അതേപോലെ തന്നെ ആ ഒരു സ്റ്റീലിൻ്റെയൊക്കെ ആ ഒരു നിറം മങ്ങിയതൊക്കെ നമുക്ക് നല്ല രീതിയിൽ ചായക്കറ മാറി കിട്ടാനായിട്ട് ഏറ്റവും നല്ലതാണ്. അതേപോലെ തന്നെ നമ്മുടെ ഗ്ലാസിന്റെ പാത്രങ്ങൾക്കും നല്ല തിളക്കം വരാനായിട്ട് വളരെ നല്ലതാണ് കേട്ടോ. ഈ ഒരു പാത്രം ഈ ഒരു വെള്ളത്തിൽ ഇങ്ങനെ മുക്കി ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് മുക്കിയിട്ട് ഒന്ന് വാഷ് ചെയ്തെടുത്ത് വെക്കുന്നത് കേട്ടോ.
അതേപോലെ തന്നെ നമ്മുടെ പഴയ കുക്കർ ഉണ്ടാവില്ലേ, അപ്പൊ ഇതൊക്കെ ഇങ്ങനെ എന്തെങ്കിലും നമ്മൾ ഉണ്ടാക്കിയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തിട്ട് ഇതിന്റെ കടി പിടിച്ച് അടിക്ക് പിടിച്ച് ഭയങ്കരമായിട്ട് കരിഞ്ഞു പോയിട്ടുണ്ടെന്ന് വിചാരിച്ചോളൂ, അല്ലെങ്കിൽ ഇതേപോലെ നിറമൊക്കെ മങ്ങിയിട്ടുണ്ടെന്ന് വിചാരിച്ചോളൂ. അപ്പൊ നമ്മളിതാ ഈ പേസ്റ്റിന്റെ ഈ ബാക്കി വരുന്ന ഭാഗങ്ങളില്ലേ അതിങ്ങനെ കട്ട് ചെയ്തിട്ട് കുറച്ച് ഇതേപോലെ, അപ്പോൾ ഇതേപോലെ നമ്മൾ ഇപ്പോൾ കുക്കറൊക്കെ കരിഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിലും അല്ല കുക്കർ നമ്മളുടെ നല്ല നിറം മങ്ങിയിട്ടുണ്ടെങ്കിലും ഇപ്പോൾ സ്റ്റീലിൻ്റെ കുക്കറിലും ഇത് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇപ്പം ഞാനിപ്പോൾ ഇതാ പഴയ ഒരു കുക്കർ എടുത്ത് കാണിച്ചു എന്നേ ഉള്ളൂ. അതിനകത്ത് ജസ്റ്റ് ഇതാ ഈ ഒരു പേസ്റ്റ് ഇട്ടിട്ട് നമ്മളൊന്ന് നല്ല രീതിയിൽ ഒന്ന് തിളപ്പിച്ചിട്ട് എടുത്തു കഴിഞ്ഞാൽ നല്ല വൃത്തിയാവും. പിന്നെ നമ്മൾ ഒരുപാട് ഇങ്ങനെ ഉരച്ച് കഴുകേണ്ട ആവശ്യമൊന്നും വരില്ല കേട്ടോ. ഇപ്പം നല്ല രീതിയിൽ അടുക്കി പിടിച്ചിട്ടുണ്ടെങ്കിലും കുക്കർ നല്ല പെട്ടെന്ന് ക്ലീൻ ആവാനായിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇപ്പൊ അത് കണ്ടോ, നമ്മുടെ പഴയ കറ പിടിച്ച കുക്കർ വരെ വൃത്തിയായിട്ട് നമുക്ക് കിട്ടും കേട്ടോ പെട്ടെന്ന് തന്നെ. നമ്മുടെ അടുത്തൊരു ടിപ്സ് എന്ന് പറഞ്ഞത് ഇതേപോലെ നമ്മുടെ അതിൻ്റെ ഒരു ക്യാപ്പ് ഉണ്ടാവില്ലേ, പേസ്റ്റിൻ്റെ ഈ ഒരു കവർ കട്ട് ചെയ്ത് കഴിഞ്ഞ് ഇതിൻ്റെ ഒരു ക്യാപ്പ് ഉണ്ടാവില്ലേ, അപ്പോൾ ഈ ഒരു ക്യാപ്പ് നമ്മൾ കളയേണ്ട ആവശ്യമില്ല. ഇതുകൊണ്ട് നമുക്ക് ഇതിൽ നമുക്ക് ഡബിൾ സൈഡ് ടേപ്പ് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ ഇതിൻ്റെ താഴെ ഭാഗത്ത്. അപ്പോൾ നിങ്ങളുടെ പേസ്റ്റിൻ്റെ ക്യാപ്പ് ഇപ്പോൾ ഇത്രയും വലുതല്ല എന്ന് വിചാരിച്ചോളൂ, ഈ ഒരു മൂടി ഇത്രയും വലിപ്പം ഇല്ലാന്നുണ്ടെങ്കിൽ ചെറിയ മൂടിയുള്ള പേസ്റ്റൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്, അത് നമുക്ക് വെക്കാനില്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ ഏതെങ്കിലും ഒരു ക്രീം ഉണ്ടാവില്ലേ, ആ ക്രീമിൻ്റെ ഇതേപോലെ അടപ്പെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ആ ഒരു ക്രീമിൻ്റെ അടപ്പ് ഇത്ര വലിപ്പം ഉണ്ടായിരിക്കും, അപ്പോൾ അതെടുത്താലും മതി. ഇപ്പൊ നമുക്കിതൊരു സ്റ്റോപ്പറായിട്ട് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇപ്പൊ കാറ്റ് സമയത്തൊക്കെ നമ്മളുടെ വാതിലിന് നമുക്ക് സ്റ്റോപ്പർ ഇല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനൊരു സ്റ്റോപ്പറായിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇനി നമുക്ക് ഈ പേസ്റ്റിന്റെ കവറില്ലേ, ഇത് നമ്മൾ വാഷ് ചെയ്തെടുത്തല്ലോ, ഈ ഒരു കവർ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഇതാ നമ്മുടെ ചിരവ ഉണ്ടാവില്ലേ, ആ ഒരു ചിരവയിൽ നമ്മൾ അപ്പൊ നമുക്ക് ഈ ഒരു ചിരവയൊക്കെ കൈകളിലോ ഒന്നും തട്ടി മുറിയാതിരിക്കാനായിട്ടും അതല്ലാന്നുണ്ടെങ്കിൽ ഇതിൽ വല്ല പാറ്റയോ പ്രാണിയോ ഒക്കെ വരാതിരിക്കാനായിട്ട് നമ്മൾ ഇത് വെച്ചിട്ടൊന്ന് കവർ ചെയ്താൽ മതി കേട്ടോ. ഇപ്പൊ ഇത് മുറിഞ്ഞൊന്നും പോവില്ല, കാരണം നല്ല കട്ടിയുള്ള കവർ തന്നെയല്ലേ. പിന്നെ ഇവിടെ ലാസ്റ്റ് നമ്മളിതാ ഒന്നിങ്ങനെ അമർത്തി വെച്ച് കൊടുത്താൽ മതി. അതല്ലെങ്കിൽ നമുക്കൊരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്താലും മതി കേട്ടോ ലാസ്റ്റ് ഇങ്ങനെ വെച്ചതിന് ശേഷം. അപ്പൊ നമ്മൾ പിന്നീട് എപ്പോഴും അപ്പൊ നമ്മൾ ചിരവി കഴിഞ്ഞിട്ട് നമ്മൾ വാഷ് ചെയ്തിട്ട് തുടച്ചിട്ടൊക്കെ ആയിരിക്കുമല്ലോ വെക്കുക, തുടച്ച് വെക്കണേ, ഇല്ലെങ്കിൽ ചിലപ്പോൾ അത് പൂപ്പൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ തുടച്ചൊക്കെ ആയിരിക്കുമല്ലോ നമ്മൾ വെക്കണ്ടായിരിക്കുക. അപ്പൊ തുടച്ചൊക്കെ വെച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇങ്ങനെ കവർ ചെയ്ത് കൊടുത്താൽ മതി. ഇതേപോലെ ഈ കവർ കൊണ്ട് നമുക്ക് വേറൊരു യൂസ് എന്താന്ന് പറഞ്ഞാൽ, നമ്മൾ ഇതേപോലെ കത്തിയൊക്കെ നമ്മളിപ്പോൾ എവിടെയെങ്കിലും നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ഫ്രൂട്ട്സ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ നമ്മൾ എവിടെയെങ്കിലും ട്രാവൽ ചെയ്യുന്ന സമയത്തോ ഒരു ദിവസമൊക്കെ നിൽക്കുന്ന സമയത്ത് നമുക്കിപ്പോൾ ഒരു നേരത്തെ ഭക്ഷണം നമുക്കൊരു ഫ്രൂട്ട്സ് കഴിച്ചാൽ മതിയല്ലോ. അപ്പോൾ അത് കട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ കത്തിയൊക്കെ എന്തെങ്കിലും വെച്ച് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ബാഗൊന്നും മുറിയാതിരിക്കാനായിട്ട് നമ്മൾ ഇതേപോലെ ഇങ്ങനെ കവർ ചെയ്തിട്ട് ഒന്നിങ്ങനെ മടക്കിയിട്ട് ഒരു ഒന്നുമില്ലെങ്കിൽ റബ്ബർ ബാൻഡോ എന്തെങ്കിലും ഇട്ട് വെച്ചിട്ട് നമ്മൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മുടെ ബാഗും മുറിയില്ല, അതേപോലെ ആരുടെയും കയ്യിലൊന്നും തട്ടി മുറിയില്ല. അപ്പൊ നമ്മൾ ഹോസ്പിറ്റലിൽ നിൽക്കേണ്ടി ഒരു സിറ്റുവേഷൻ വരുവാണെങ്കിലോ അതല്ലെങ്കിൽ ട്രാവൽ ചെയ്യുന്ന സമയത്തോ ഇങ്ങനെയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പൊ ഈ ഒരു ഇത് ഭയങ്കര കട്ടിയായതുകൊണ്ട് തന്നെ ഇതൊട്ടും മുറിയില്ല. അതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു ഗുണം. ഇതേപോലെ തന്നെ നമ്മുടെ എന്തെങ്കിലും ക്രീമൊക്കെ നമ്മൾ വെക്കണം എന്നുണ്ടെങ്കിൽ, നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഒരു ക്രീമൊക്കെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിലും ഇതേപോലെ നമുക്ക് വെച്ചിട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റും കേട്ടോ. അപ്പൊ ഇതൊന്നും ഇങ്ങനെ ലീക്കായി പോവോ അങ്ങനത്തെ ഒന്നും ഒരു പേടിക്കേണ്ട ആവശ്യമില്ല. അതേപോലെ നമ്മൾ അങ്ങനെ ഐ ഡ്രോപ്സോ കാര്യങ്ങളോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഇതിനകത്ത് വേണമെന്നുണ്ടെങ്കിൽ ഇതിനകത്തിട്ടിട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ അത് ലീക്കായി പോവോ എന്നൊരു പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ എവിടെയെങ്കിലും ട്രാവൽ ചെയ്യുന്ന സമയത്ത് നമുക്കിപ്പോൾ ഓരോരുത്തരുടെ സെപ്പറേറ്റ് ആയിട്ട് നമ്മളുടെ ബ്രഷ് വെക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ ഒരു 2-3 കവർ എടുത്താൽ മതി. അപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് ഓരോരുത്തരുടെ ബ്രഷ് ഇങ്ങനെ ഒരുമിച്ച് വെച്ചിട്ട് ഒരു യോജിച്ച് വെക്കേണ്ട ഒരു ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് വെക്കണം എന്നുണ്ടെങ്കിൽ ഇതേപോലെ ഓരോന്നും ഓരോ കവറിലാക്കിയിട്ട് ഇങ്ങനെ ഇട്ട് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഒരു 2-3 കവർ നമ്മൾ ഇതേപോലെ ഒന്ന് വാഷ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആരുടെയും ഇങ്ങനെ ഒരുമിച്ച് വെച്ചൊരു പ്രശ്നം വരില്ല. ഓരോരുത്തരുടെയും അവരവരുടെ ബ്രഷും എല്ലാം ഒരേപോലെ വെക്കാനായിട്ട് നമുക്ക് സാധിക്കുകയും ചെയ്യും. പിന്നെ എല്ലാം കൂടെ എടുത്തിട്ട് ഒരു പൗച്ചിലിട്ട് വെച്ചാൽ മതി. ലാസ്റ്റ് ടിപ്സ് എന്ന് പറയുന്നത് നമ്മുടെ ഫ്ലാസ്ക് ഒക്കെ ഉണ്ടാവില്ലേ, നമ്മൾ കുറേ ദിവസം യൂസ് ചെയ്യാതെ വെച്ചു എന്ന് വിചാരിച്ചോളൂ. അപ്പൊ അത് നല്ലോണം നമ്മളൊക്കെ ഒന്ന് വാഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ കുറച്ച് പേസ്റ്റ് എടുത്തിട്ട് ഞാനൊരു കട്ടോറിയിലേക്ക് ഇടുവാണ് കേട്ടോ. അതിനുശേഷം ഇതിലോട്ട് നല്ല ചൂടുള്ള വെള്ളം കൂടി ഒഴിക്കുകയാണ് കേട്ടോ. അപ്പൊ എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്ക് ഈ ഒരു വെള്ളം, അതിനുശേഷം നമ്മൾ ഈ ചൂടുവെള്ളം നമ്മൾ ഈ ഫ്ലാസ്കിലോട്ട് ഒഴിക്കുവാണ് കേട്ടോ. അപ്പൊ വീണ്ടും നമുക്ക് കുറച്ചും കൂടി വെള്ളം നമുക്ക് ഒഴിക്കാം ഈ ഒരു ഫ്ലാസ്ക്. അതിനുശേഷം നമ്മളിത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഉപ്പും കൂടി നമുക്ക് ചേർക്കാം കേട്ടോ. അപ്പൊ നല്ല രീതിയിൽ തന്നെ ഒന്ന് ക്ലീൻ ആയിട്ട് കിട്ടും നമുക്ക്. അതിനുശേഷം നമ്മൾ ഈ ഫ്ലാസ്ക് നല്ല രീതിയിൽ ഒന്ന് ഷേക്ക് ചെയ്തിട്ട് നല്ല രീതിയിലൊന്ന് എടുക്കാം കേട്ടോ. അപ്പൊ ഇതാ നമ്മുടെ ഫ്ലാസ്ക് ഒക്കെ നല്ല ക്ലീൻ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കപ്പോ ഒരു ബാഡ് സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ ഇപ്പൊ കുറേ ദിവസം നമ്മൾ യൂസ് ചെയ്യാതെ വെച്ചാലും നമുക്കിങ്ങനെ ക്ലീൻ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ പേസ്റ്റിന്റെ കവറൊക്കെ നമുക്ക് ഇതേപോലെ പല കാര്യങ്ങൾക്ക് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ടിപ്സൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ല എന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ വെറുതെ കളയുന്ന ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് റീയൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് കൂടി നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടെ മറക്കില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.